Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 28 ഏപ്രിൽ മാസത്തില് Kerala psc നടത്തിയിരിക്കുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന എക്സാമിന്റെ പ്രൊവിഷണൽ കീ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹിസ്റ്ററി ഓഫ് Kerala എന്ന പുസ്തകം രചിച്ചത് ആര്? സർദാർ KM Panikkar. Malayalam സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി Kerala രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏത്? 1.25 കോടി മലയാളികൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏത്? India, China. 1857 കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏത്? കാൺപൂർ ആണ് നാനാ സാഹിബ് നേതൃത്വം നൽകിയത്. 1775 രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെ? ഫിലാഡൽഫിയ. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശികവാദത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? ചക്രവാതം. ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഈ ശിലയെ പ്രാഥമിക ശില എന്നും വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഉദാഹരണം ബസാൾട്ട്. Kerala ത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. ഓപ്ഷൻ സി, Kerala ത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് കായാന്തരിത ശിലയാണ്. എന്താണ് ക്ലിഫ്? തിരമാലയും ബന്ധപ്പെട്ട ഒരു ഭൂരൂപമാണ് ക്ലിഫ്. അടുത്ത ചോദ്യം 10-ാമത്തതാണ്. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതെന്ന് തിരിച്ചറിയുക. ടെറായി ആണ്. അപവഹന ഗർത്തം, കൂൺശിലകൾ, മണൽമേടുകൾ ഇവയെല്ലാം ഭൂരൂപങ്ങളാണ്. ടെറായി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ആ ഒരു വടക്കൻ സമതലങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഉത്തര സമതലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ് ടെറായി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. എക്കൽ സമതലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട. ഇനി Kerala ത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതിയും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. ശബരിഗിരി പത്തനംതിട്ട. കുറ്റ്യാടി കോഴിക്കോട്, ഷോളയാർ തൃശൂർ, കല്ലട കൊല്ലം എന്നിവ ശരിയാണ്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയിട്ട് ഫോർട്ട് വില്യം എവിടെയാണ്? കൊൽക്കത്തയിലാണ് ഫോർട്ട് വില്യം. ചുവടെ തന്നിരിക്കുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം?
രണ്ടും മൂന്നും ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നും മൂന്നുമാണ്. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. അതാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്നത്. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത്? ചാണക്യൻ അർത്ഥശാസ്ത്രം, അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, ട്രസ്റ്റിഷിപ്പ് മഹാത്മാഗാന്ധി. 2024 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി ഏത്? പത്മ സുബ്രഹ്മണ്യം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നും രണ്ടും ആണ്. മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാം? എല്ലാവരും. നിർമ്മല സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കോട്ടൺ ഓഫ് പോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരം ബോംബെ. ഇന്ത്യയിലെ ഭക്ഷ്യവിളകളുടെ ഉൽപാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനം ആണ് ഉള്ളത്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് എ ആണ്, ഒന്നും രണ്ടും. ചോളത്തിന് മൂന്നാം സ്ഥാനം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നു പരുത്തി. മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15% കുറയാൻ പാടില്ല അല്ലെങ്കിൽ കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി 91-ാമത്തെ ഭരണഘടനാ ഭേദഗതി. രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല.
ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 2, 3, 4. മൂന്നിലൊന്ന് അംഗങ്ങളാണ് പിരിഞ്ഞു പോകുന്നത്, മൂന്നിൽ രണ്ട്. അടുത്തത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം നൽകിയ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? PK Thungon committee ആണ്. തന്നിരിക്കുന്നവയില് ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത് ഏത്? തുല്യ ജോലിക്ക് തുല്യ വേതനം, ഏകീകൃത സിവിൽ നിയമനം, സംഘടനാ സ്വാതന്ത്ര്യം, പൊതുതൊഴിലിൽ തുല്യ അവസരം. ഡി ആണ്, രണ്ടെണ്ണം വരുന്നില്ല. അതായത് സംഘടനാ സ്വാതന്ത്ര്യം, പൊതുതൊഴിലിൽ തുല്യ അവസരം, ഇതാണ് വരാത്തത്. അത് ഫണ്ടമെന്റൽ റൈറ്റിനകത്താണ് വരുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പൊരുത്തക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? C vigil. Option D ആണ്, സി വിജിൽ. അടുത്തത് ചേരും വഴി ചേർത്തെഴുതുക. യൂണിയൻ ലിസ്റ്റ് പ്രതിരോധം, ആണവോർജം. സംസ്ഥാന ലിസ്റ്റ് കൃഷി, മത്സ്യബന്ധനം. കൺകറന്റ് ലിസ്റ്റ് മദ്യനിയന്ത്രണം, ബാങ്കിങ്. ഇതിനകത്ത് ശരിയായിട്ടുള്ളവ ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഒന്നും രണ്ടും ആണ് ശരിയായിട്ടുള്ളത്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി ആര്? കിരൺ റിജിജു. Option D. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. 93 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിൽ ഉള്ളത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതി ജഡ്ജ് ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. രണ്ടും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജ് ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആയിട്ട് വരുന്നത്.
അടുത്തത്, വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അഴിമതി നിയന്ത്രിക്കുന്നതിന് വിവരാവകാശ നിയമം, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിന്, ഗവൺമെന്റിന്റെ പ്രവർത്തനം സുതാര്യമാക്കുന്നതിന്. എല്ലാം ശരിയാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി മാസം 2-ാം തീയതിയാണ് ലോക തണ്ണീർത്തട ദിനം. Kerala സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? വി ശിവൻകുട്ടി ആണ്. Kerala ത്തിലെ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? 9 സീറ്റുകളാണ് Kerala ത്തിൽ ഉള്ളത്. Kerala സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ് Kerala സംസ്ഥാനത്തിന്റെ ഗവർണർ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്. പല്ലിന്റെ ആന്തരഘടന ചുവടെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? ഇനാമൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. ഡെന്റൈൻ മനുഷ്യ ശരീരത്തിലെ കാഠിന്യമുള്ള പദാർത്ഥം. പൾപ്പ് ക്യാവിറ്റി പല്ലിലെ ഏറ്റവും ആന്തരിക ഭാഗം. സിമന്റ് പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജക കല. ഇതിനകത്ത് ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആന്റി സ്റ്റെറിലിറ്റി ജീവകം ഏത്? ജീവകം ഇ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ. അടുത്തത് 36-ാമത്തെ ചോദ്യം. സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും തന്നിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. എലിപ്പനി, ലെപ്റ്റോസ്പൈറ. ബാക്കിയൊന്നും ശരിയല്ല. അടുത്തത്, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏത്? അമൃതം ആരോഗ്യം. ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി ഏത്? Haemophilia, sickle cell anaemia. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്ക് അനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക് മേഖല, 200 മീറ്ററിന് താഴെ 1000 മീറ്റർ വരെ എംഫോട്ടിക് മേഖല, 1000 മീറ്ററിന് താഴെ ഡിസ്ഫോട്ടിക് മേഖല. പുതിയ ടെക്സ്റ്റിനനുസരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഒന്ന് മാത്രം ശരി. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായി തരംതിരിച്ചിരിക്കുന്നു. ആൻസർ ഓപ്ഷൻ എ ആണ്. ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്?
ഓപ്ഷൻ 3 സൗദി അറേബ്യ ആണ്. ഓപ്ഷൻ ഡി ആണ് 3 സൗദി അറേബ്യ. മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? ഓപ്ഷൻ 3 ആണ്. Answer is Nigeria. Men5CV, Nigeria. Optical ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വം അനുസരിച്ചിട്ടാണ്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? സെക്കൻഡ്. ബാക്കിയുള്ള ദൂരത്തിന്റെ ഉണ്ട്. മീറ്റർ, പ്രകാശവർഷം, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഒരു കോൺകേവ് ദർപ്പണത്തിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വച്ചപ്പോൾ ഒരു യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിന് 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. Answer is -8 centimetre. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം മുംബൈയാണ്. ChatGPT നിരോധനം ഏർപ്പെടുത്തുന്ന ആദ്യ പാശ്ചാത്യ രാജ്യം ഏത്? ഇറ്റലിയാണ് ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. കുമ്മായം അടിച്ച ചുവരിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? Calcium carbonate. ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? FeCl3H2 ഉണ്ടാവുന്നു. FeCl3H2. ഇരുമ്പ് ഫയലിംഗിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാകുമ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ എന്തോ ഓർത്തിച്ചാൽ മതി, ഹൈഡ്രജൻ റിലീസ് ചെയ്യും. ലോഹങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആസിഡുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഹൈഡ്രജൻ റിലീസ് ചെയ്യും. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം? ഡി സബ്ഷെല്ലിൽ 10. എന്തിന്റെ ഉൽപാദന അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്? Titanium dioxide. അക്വേറിയത്തിന്റെ അടിയിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം വർദ്ധിക്കുന്നത് ഏത് വാതക നിയമം അനുസരിച്ച്? ബോയിൽസ് നിയമം. പത്രപ്രവർത്തനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച Kerala പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? Kakkanad. Kerala press academy, Kakkanad. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, മികച്ച സിനിമാ നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യത്തെ മലയാള നടൻ ആര്? PJ Antony. ശരിയായത് ഏത്? മൈമൂന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV Vijayan. സ്മാരകശിലകൾ എന്ന നോവലിലെ കഥാപാത്രമാണ് മൈമൂന. പുനത്തിൽ കുഞ്ഞബ്ദുള്ള സൃഷ്ടിച്ച കഥാപാത്രമാണ് മൈമൂന. ഒന്ന് മാത്രം ശരി. മൈമൂന, OV Vijayan.
24, സോറി, 23-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആര്? EV Ramakrishnan. Shaji N Karun ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് പിറവി. 1989-ൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി. ജി അരവിന്ദിന് ദേശീയ അവാർഡ് നേടിയ സിനിമയാണ് പിറവി. ഒന്നും രണ്ടും ആണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഓപ്ഷൻ ബി. അതായത് ഷാജി എൻ കരുൺ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമ പിറവി. 89-ൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുള്ള അവാർഡ് നേടിയ സിനിമ പിറവി. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആര്? സച്ചിൻ ആണ് ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ഏകദിന ക്രിക്കറ്റിൽ. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് ഹോക്കി ടീമിന്റെ നായകൻ ആര്? ജയ്പാൽ സിംഗ്. ഒളിമ്പിക്സ് ഹോക്കി ടീമിന്റെ നായകൻ ജയ്പാൽ സിംഗ്. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത് ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാൻ. HTML-ലെ ഒരു ചിത്രം പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗ് IMG. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം റൗട്ടർ. IT act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡി ഏത്? CERT-In, Indian Computer CERT-In, Indian Computer Emergency Response Team. Input ഉപകരണം ഏത്? സ്കാനർ. പോക്സോ 2012 പ്രകാരം കുട്ടിയായി നിർവചിച്ചിരിക്കുന്നത് 18 വയസ്സിൽ താഴെ പ്രായമുള്ളവർ. ഒരു വർഷത്തിൽ കേന്ദ്ര ഉപഭോക്തൃ സമിതി കുറഞ്ഞത് എത്ര തവണ മീറ്റിംഗ് കൂടിയിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്? ഒരു തവണ. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്ര? 3 വർഷം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആര്? ജയന്തി പട്നായിക്. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി അല്ലാത്തത് ഏത്? ഗാർഹിക പീഡനത്തിനിരയായവർക്ക് പങ്കാളിയായി താമസിച്ച വീട്ടിൽ താമസിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. അതാണ് ശരിയല്ലാത്തത്. ബാക്കി പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻസ് ആയിരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകുന്നതാണ്. അതെല്ലാം ശരിയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങൾ ഉണ്ട്?
6. സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകേണ്ടതാണ്? 150. വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ 150 പേർക്ക് സൗകര്യം നൽകണം. ഒരു ത്രികോണത്തിലെ 5 അംശബന്ധം 3 അംശബന്ധം 4 എന്ന അംശബന്ധത്തിനാൽ ത്രികോണത്തിലെ ചെറിയ കോൺ എത്ര? ഡി 45. 72-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ്. ആറിന്റെ ആദ്യ 6 ഗുണിതങ്ങളുടെ മാധ്യം എത്ര? 19. 40 മീറ്റർ നീളവും 30 മീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ ചുറ്റളവ് റിലേറ്റ് ചെയ്ത് 75-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 76 ആണെങ്കിൽ ഓപ്ഷൻ സി ആണ്. 77 ആണെങ്കിൽ ഓപ്ഷൻ എ ആണ്. 78 ആണെങ്കിൽ സി ആണ്. 79 ബി ആണ്. 80 എ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇംഗ്ലീഷ് ആണ് 10 മാർക്കിൻ്റെത്. Modern technology make it easier than ever to eavesdrop on electronic communication. അതുമായി ബന്ധമുള്ള വാക്ക് ഏത്? To listen secretly to a private conversation. Do you remember the passenger dash travel yesterday without a ticket? Option B. Martin ate the dash amount of shawarma at the party. 83, option D. Pursuing a graduate an arm and a leg. അതിന്റെ ഇഡിയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Expensive. Which one? Verb plus adverb pattern. Breakthrough. Dash of the royal family still preserve their tradition and cultural heritage. 86. Descendants. The cloth used to fade when washed. Use the most suitable question tag. Didn't it? Close the window. Let the window be closed. Principal ordered a ream of paper. Manager asked Raji, why didn't you come to the office yesterday? Why she hadn't come to the office yesterday, previous day. അടുത്തത് മലയാളമാണ്.
വിൺ പ്ലസ് തലം വിണ്ടലം ഏത് സന്ധിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദേശസന്ധി. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? നപുംസകം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? സമുദ്രം, വസുരം, അക്ഷീപം, മഞ്ഞ്. മഞ്ഞ്. ശരിയല്ലാത്ത വിപരീത പദം. അണിയം, അമരം, വൃഷ്ടി, സമഷ്ടി, ആദാനം, പ്രദാനം, ഉപജയം, അപജയം. അപജയം, ഉപജയം. ചാവ. ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്ന ഏവ? ആ, ഇ, എ എന്നിവയാണ് ചുട്ടെഴുത്തുകൾ. ചതി ഇല്ലാത്തടത്ത് കത്തി വെക്കരുത്. ചൂണ്ടി പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ ആണ് ചുട്ടെഴുത്ത്. ചതി ഇല്ലാത്തടത്ത് കത്തി വെക്കരുത്. ഫലമില്ലാത്തടത്ത് പ്രവർത്തിക്കരുത്. തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി ഏത്? കവയിത്രിയാണ്. കവയിത്രി. വിദ്വാൻ, വിദുഷി, അപായം, ഉപായം. അതെങ്ങനെ എതിർലിംഗം? പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒട്ടപ്പദം. പിപടിഷു. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നു. സലിംഗ ബഹുവചനം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തലകൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം ഏത്? ഓപ്ഷൻ ഡി തെങ്ങ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പം thank you.